ഏതോ വലിയ സിപിഎം നേതാവ് ബിജെപിയിൽ ചേർന്നു എന്ന വാർത്ത മാപ്രകൾ വെണ്ടയ്ക്ക നിരത്തുകയാണ്. ആലപ്പുഴ ജില്ലയിൽ ഒരു പഞ്ചായത്തിൽ ഉള്ള ഒരു നേതാവ് ബിജെപിയിലേക്ക് പോയത്രേ. എന്നാലും അങ്ങനെ പോകാൻ പാടില്ലാത്തതാണ്. അങ്ങനെ പോകുന്നതിനെ കുലം കുത്തി എന്നേ വിളിക്കാൻ കഴിയൂ. ഈ കുലം കുത്തിയോട് എന്തിനാണ് ബിജെപിയിലേക്ക് പോയത് എന്ന് ചോദ്യം ചോദിക്കാം. മിസ്റ്റർ ബിപിൻ സി ബാബു, നിങ്ങൾ എന്തിനാണ് ബിജെപിയിലേക്ക് പോയത്?
സിപിഎം മതനിരപേക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് സിപിഎം എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു വിഭാഗത്തിന്റെ മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രധാനപ്പെട്ട കാരണം.
ഈ കുലംകുത്തി ബിജെപിയിലേക്ക് പോകാൻ പറഞ്ഞ കാരണങ്ങൾ എന്താണ്? സിപിഎമ്മിന് മതനിരപേക്ഷത കുറഞ്ഞിരിക്കുന്നു, ഒരു വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അപ്പൊ അതിന് പോകാൻ പറ്റിയ പാർട്ടി ഏതാ? മതനിരപേക്ഷത ഇങ്ങനെ തളച്ചു വരുന്ന ബിജെപി. ഒരു വിഭാഗത്തിന് വേണ്ടിയല്ലാതെ മറ്റെല്ലാ വിഭാഗത്തിനു വേണ്ടിയും പ്രവർത്തിക്കുന്ന ബിജെപി. എങ്ങനുണ്ട്?
കുറച്ച് വർഗീയ ശക്തികളാണ് ഇതിനെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത്.
അത് അതിലും ഗംഭീരമായി. കുറച്ച് വർഗീയ ശക്തികളാണത്രേ സിപിഎമ്മിനെ നിയന്ത്രിക്കുന്നത്. പക്ഷേ ബിജെപിയെ നിയന്ത്രിക്കുന്നത് വർഗീയ ശക്തിയേ അല്ല, അല്ലേ ബിപിൻ സി ബാബു? അടുത്ത പോയിന്റ് എന്താ പറയുന്നതെന്ന് നോക്കാം.
പിന്നെ ഈ രാജ്യത്ത് മോഡി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ധാരാളം പദ്ധതികൾ കഴിഞ്ഞ 10 വർഷക്കാലങ്ങൾക്കിടയിൽ രാജ്യം ഭരിക്കുന്ന മോദി നീതിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി മോഡി അങ്ങ് വലിയ പ്രവർത്തനങ്ങൾ നടത്തിയതുകൊണ്ടാണല്ലോ ലോക പട്ടിണിക സൂചികയിൽ ബംഗ്ലാദേശിനും ശ്രീലങ്കയ്ക്കും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും നേപ്പാളിനും ഭൂട്ടാനും ഒക്കെ താഴെ ഇങ്ങ് അതിനും പുറകിലായി ഇന്ത്യ നിൽക്കുന്നത്. അടുത്ത പോയിന്റ്.
വേറൊന്നും വേണ്ട, നമ്മുടെ ഉദാഹരണം നമ്മുടെ നാഷണൽ ഹൈവേ മാത്രം എടുത്താൽ മതി. കേരളത്തിൽ ഏറ്റവും വലിയ വികസന പദ്ധതിയാണ്. നമുക്കെല്ലാവർക്കും ഏറ്റവും ഗുണകരമാവുന്ന രൂപത്തിലുള്ള പദ്ധതികളാണ്.
ബിജെപിയിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പേ തുടങ്ങി നുണപറച്ചിൽ. ഈ ദേശീയപാത കേരളത്തിൽ വരാനുണ്ടായ സാഹചര്യം എന്താണ് കുലംകുത്തി? കേരള സർക്കാർ 6000 കോടിയോളം രൂപ കൊടുത്തത് കൊണ്ട് മാത്രമാണല്ലോ ഈ ദേശീയപാത ഇവിടെ വന്നത്. അവർ ഓഫീസും പൂട്ടി പോയതല്ലേ കുലംകുത്തി? കുലംകുത്തിക്ക് അറിയാത്തതാണോ കുലംകുത്തി? ഇനി അടുത്തത്.
റെയിൽവേ, മറ്റൊന്ന് റെയിൽവേ. റെയിൽവേയിൽ നടന്നിട്ടുള്ള വികസന പദ്ധതികൾ ഞാൻ എടുത്തു പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന രണ്ട് പ്രവർത്തനങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്നേ ഉള്ളൂ.
കുലംകുത്തി പറഞ്ഞ എന്താ അടുത്തത്? റെയിൽവേ. അതെ, റെയിൽവേയുടെ വികസനം വലിയ രീതിയിലാണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾ അതിനകത്ത് കയറി ബോധം കെട്ട് വീഴുന്നത്, ഇല്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത്, റെയിൽപാതയുടെ വികസനം നടക്കാത്തത്, റെയിൽവേയിൽ നിയമനം നടത്താത്തത്. ഇതൊക്കെ താനൊരു ചെറുപ്പക്കാരനല്ലേടോ? ബിജെപിയിലോട്ട് കാലെടുത്ത് വെച്ചപ്പോഴത്തേനും നീ ഇതൊക്കെ മറന്നു പോയോടോ കുലംകുത്തി? പറയാൻ പറ്റിയ കാര്യങ്ങൾ തന്നെയാണിത്. ചുരുക്കത്തിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ബിജെപിയിലേക്ക് പോകാൻ അവന്മാർ തരുന്ന വല്ലതും നക്കിക്കൊണ്ട് പോകാൻ വെമ്പി നിന്ന ഒരുത്തൻ കുലംകുത്തി. അതിന് വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. അടുത്തത് നമുക്കൊന്ന് കേൾക്കാം. എത്ര കാലം കൊണ്ടാണ് കുലംകുത്തി ബിജെപിയിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നത്?
അതിപ്പം കുറച്ചു കാലം എടുക്കും.
അത് ശരി. അപ്പൊ ബിജെപിയിലേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു കുലംകുത്തി അല്ലേ? ആളുകൊണ്ട് തയ്യാറെടുക്കുന്നു. അപ്പൊ ആ ഡീലിംഗ് ആ കുറച്ച് നാൾ കൊണ്ട് ആ ദിവസത്തിന്റെ ഇടയിൽ നടത്തി കാണും അല്ലേ? കള്ള. ഇനി അടുത്തത്, പദവി വല്ലതും പ്രതീക്ഷിച്ചിട്ടുണ്ടോ കുലംകുത്തി ബിജെപിയിൽ? അവർ വല്ലതും തരാന്ന് പറഞ്ഞിട്ടുണ്ടോ?
പദവിയൊന്നും നോക്കിയല്ലോ, പദവിയൊക്കെ വന്നു ചേരുന്നതല്ല. അത് പദവിയൊന്നും നോക്കിയല്ലോ നമ്മുടെ ഒരു പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്.
കുലംകുത്തി പദവിയൊന്നും നോക്കിയിട്ടില്ല. ഇയാൾക്ക് എന്തൊക്കെ പദവിയാ കിട്ടിയിരുന്നത് അതൊന്നും നമുക്ക് നോക്കാം.
SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, പ്രസിഡന്റ് ആയിരുന്നു, DYFയുടെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു, DYFയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി, ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അങ്ങനെ പദവി നോക്കിയിട്ടൊന്നുമല്ല, നമ്മൾ പ്രവർത്തിക്കുമ്പം എവിടെ ആയാലും നമുക്ക് കിട്ടേണ്ടത് കിട്ടും.
സെനറ്റ് മെമ്പർ ആയിരുന്നു എന്നുകൂടെ പറയടേ. അപ്പോ സ്ഥാനമാനങ്ങളെല്ലാം കിട്ടിയിരുന്നു. ഇനി മറ്റെവിടെ പോയാലും അതിലും കൂടുതൽ സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടി ആയിരിക്കുമല്ലോ പോയിട്ടുള്ളത് അല്ലേ? അവിടെ നിന്ന് എന്തൊക്കെ കിട്ടി എന്നുകൂടെ പറയണേ കുലംകുത്തി. മാത്രവുമല്ല, എന്തിനാണ് പാർട്ടി ഇയാൾക്കെതിരെ നടപടിയെടുത്തത് അതുകൂടെ പറ കുലംകുത്തിയേ കുലംകുത്തി.
പറഞ്ഞാൽ താങ്കൾ ബിജെപിയിലേക്ക് പോകുമ്പോൾ മറ്റു ഭാരവാഹിത്വങ്ങളൊന്നുമില്ലാത്ത അവിടുത്തെ ഒരു സാധാരണ സിപിഎം അംഗം മാത്രമായിരുന്നു അല്ലേ?
CPM അംഗമാണ് ഇപ്പോൾ.
താങ്കൾക്കെതിരെ പാർട്ടി നടപടിയെടുത്ത് എന്തിനായിരുന്നു യഥാർത്ഥത്തിൽ ശ്രീ ബിപിൻ സി ബാബു?
അത് കുടുംബപരമായ പ്രശ്നത്തിന്റെ ഭാഗമായി നടപടി. ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റില്ല.
അല്ല, കുടുംബപരമായ പ്രശ്നത്തിന്റെ പേരിൽ എങ്ങനെയാണ് പാർട്ടിക്ക് അതിന്റെ നേതാവിനെ നടപടി സ്വീകരിക്കാൻ കഴിയുക?
അത് വ്യക്തിപരമായ പ്രശ്നമാണ്. ഭാര്യയും ഭർത്താവും ഒരു പരാതി കൊടുത്താൽ സ്വാഭാവികമായിട്ടും പാർട്ടി നടപടിയെടുക്കുമല്ലോ.
താങ്കളുടെ ഭാര്യ, എന്റെ ഭാര്യ പാർട്ടി പ്രവർത്തകയാണെങ്കിൽ നടപടിയെടുക്കും. അതുപോലെ താങ്കളുടെ ഭാര്യ പാർട്ടി പ്രവർത്തകയായിരുന്നു അല്ലേ?
അതെ, എന്റെ ഭാര്യ പാർട്ടി പ്രവർത്തകയാണ്, എന്റെ ഭാര്യ പാർട്ടി പ്രവർത്തകയാണ്. അതുകൊണ്ടാണല്ലോ പരാതി കൊടുത്തത്. അതിപ്പോ 2 വർഷക്കാലം കഴിഞ്ഞു. അതിപ്പോ കോടതിയുടെ മുന്നിൽ കിടക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് മോശം.
അത് ശരി. അപ്പൊ പാർട്ടി ഗാർഹിക പീഡന പരാതി അനുസരിച്ച് കുലംകുത്തിയെ പാർട്ടിയുടെ മേൽക്കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി ശിക്ഷാ നടപടി കിട്ടി എല്ലാ സ്ഥാനത്തു നിന്നും മാറ്റി ഇപ്പോൾ വെറും അംഗമായി തുടരുകയാണ്. പാർട്ടി ഇതിന്റെ പേരിൽ മാറ്റി നിർത്തിയിരിക്കുകയാണ് അല്ലേ? അപ്പൊ പാർട്ടി ഗാർഹിക പീഡന പരാതി അനുസരിച്ച് താങ്കളുടെ പേരിൽ അത് ബോധ്യപ്പെട്ട് എല്ലാ ഘടകങ്ങളിൽ നിന്നും പുറത്താക്കി ഒരു സ്ഥാനവും ഇല്ലാതെ വെറും അംഗമായി തുടരുന്നതിനിടയ്ക്കാണ് താങ്കൾ നേരത്തെ പറഞ്ഞത് ഈ ബിജെപിയുമായുള്ള ചർച്ച കുറെ നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് അല്ലേ? പാർട്ടി പുറത്തോട്ടെടുത്ത് കളയാൻ ചാക്കി കെട്ടി വെച്ചിരുന്ന ഒരു സ്ഥാനത്തെയാണ് ബിജെപി രണ്ട് കൈ സ്വീകരിച്ച് ഈ ഗാർഹിക പീഡന പീഡകനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുന്നത്. എത്തേണ്ട സ്ഥലത്ത് തന്നെയാണ് ഉണ്ണി നീ എത്തിയിരിക്കുന്നത്, കുലംകുത്തി നീ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയില്ലേ? കേസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ എന്താ, ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട കേസ് നടക്കണം, അത് പുറത്തു പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടത്രേ. പുറത്തു പറയാൻ കൊള്ളാവുന്ന കാര്യമല്ലല്ലോ. അപ്പൊ പിന്നെ പുറത്ത് പറഞ്ഞാൽ ഈ ബിജെപിയിൽ ചേർന്ന് എന്തിനാണ് ചോദിക്കില്ലേ? അല്ലടെ കുലംകുത്തി, നീ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ് പാർട്ടിക്ക് കത്തൊന്നും കൊടുത്തിട്ടില്ലേ?
പിന്നെ കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇലക്ഷൻ മുമ്പ് കത്ത് കൊടുത്തു, സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുത്ത് കത്തെല്ലാം പുറത്തു വന്നു. അതിനകത്തെല്ലാം കൃത്യമായി എഴുതിയിട്ടുള്ളതാണ്. ഒരു 8 മാസം മുമ്പ് ആ കത്തെല്ലാം പുറത്തു വന്നു. ഞാൻ കൊടുത്ത കത്തെല്ലാം പുറത്തു വന്നായിരുന്നല്ലോ. അത് ചാനലുകാരെല്ലാം വിവാദമാക്കിയായിരുന്നു.
അത് കേട്ടല്ലോ, കത്ത് പാർട്ടിക്ക് കൊടുത്തിരുന്നു. എന്നിട്ട് കത്തെല്ലാം മാധ്യമങ്ങൾക്കും കൊടുത്തു. ഏത് പാർട്ടിയിലുള്ളപ്പോൾ കത്തെല്ലാം മാധ്യമങ്ങൾക്ക് പുറത്ത് കൊടുത്തിരുന്നു എന്ന്. ഇപ്പൊ തന്നെ ഈ കുലംകുത്തിയുടെ പരിപാടി എന്താന്ന് മനസ്സിലായില്ലേ? ചുരുക്കത്തിൽ പാർട്ടി പുറത്ത് കളയാൻ കെട്ടിവെച്ചിരുന്ന മാലിന്യം ബിജെപിക്കാർ പെട്ടി ഓട്ടോയിൽ എടുത്തോണ്ട് പോയിരിക്കുന്നു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്.
അങ്ങനൊന്നുമില്ല, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
കേട്ടല്ലോ, BJP RSS ഒരു തീവ്ര വർഗീയ പാർട്ടി അല്ല പോലും. ചാക്കിൽ കെട്ടി മേടിച്ച സാധനത്തിനുള്ള നന്ദി കുലകുത്തി കാണിക്കുന്നുണ്ട് കേട്ടാ.